കവളങ്ങാട് സെന്റ് ജോൺസ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കവളങ്ങാട് സീനായ് മാർ യൂഹാനോൻ മാംദാന യാക്കോബായ സുറിയാനി പള്ളിയിൽ ഭക്തിഗാന മത്സരം സംഘടിപ്പിച്ചു.
കവളങ്ങാട് സെന്റ് ജോൺസ് ഓൾഡ് സ്റ്റുഡന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കവളങ്ങാട് സീനായ് മാർ യൂഹാനോൻ മാംദോന യാക്കോബായ സുറിയാനി പള്ളിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഹൈസ്കൂൾ വിഭാഗം, higher secondary, vocational higher secondary വിഭാഗം എന്നിങ്ങനെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ദേശഭക്തി ഗാന മത്സരം സെന്റ് ജോൺസ് പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
അലകടലുകളുരുമയോടെ ഉയരെ ഉയരെ കൈകൾ കോർത്തു നീ ഭാരതം ഭാരതം.
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തുസൂക്ഷിക്കേണ്ട ഭാവി തലമുറയിലെ കുട്ടികളിൽ രാജ്യസ്നേഹം വളർത്തുവാനും ലഹരി വിമുക്ത യുവത്വം എന്ന ആശയം മനസ്സിൽ സൂക്ഷിച്ച് വളർന്നു വരണമെന്നും അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president in charge T H Naushad മുഖ്യപ്രഭാഷണം നടത്തി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഒന്നാം സ്ഥാനവും saint Stephen's Bethania public school Chelad, Irshadiya public school Koovalloor രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. Higher secondary, vocational higher secondary വിഭാഗങ്ങളിൽ എൻ എസ് എസ് വാരപ്പെട്ടി ഒന്നാം സ്ഥാനവും saint John's H S S Kavalangad, government V H S S Mathirappilly എന്നിങ്ങനെ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ വിജയിച്ചവർക്കുള്ള ട്രോഫികളും ക്യാഷ് അവാർഡും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും കോതമംഗലം A E O Sajeev K B വിതരണം ചെയ്തു.
Congratulations. Congratulations the team, winner team, N S S Higher Secondary School, Varappetty. Congratulations.
സമൂഹത്തിലെ ഇത്തരത്തിലുള്ള നന്മകൾ ചെയ്യുന്നു എന്നുള്ളത് വളരെയധികം പ്രശംസനീയമാണ്. ഇതിന് നേതൃത്വപരമായി പങ്കുവയ്ക്കുന്നതിന്റെ സെക്രട്ടറി സിജു അവർക്കും അതിന്റെ പ്രസിഡന്റ് ശ്രീ ജോയ് സാർ അടക്കമുള്ള എല്ലാ സംഘാടകരോടും ഞാൻ എൻ്റെ ഏറ്റവും നല്ല സ്നേഹം അറിയിക്കാൻ വേണ്ടി ആദ്യം ഉപയോഗിക്കുകയാണ്. രാജ്യത്തിന് വർഗീയതയെ ചെറു ചെറുക്കുവാൻ എത്രത്തോളം പ്രാപ്തിയുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് ആശങ്കയുമുണ്ട്. അതിപ്പോഴും പ്രസക്തമായി നിലനിൽക്കുകയാണ്. ജനാധിപത്യം എന്നുള്ള ആ ഒരു വലിയ സങ്കല്പത്തിൽ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും വർഗീയതയെ ചെറുക്കേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടി ഞാൻ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത് സന്ദേശം നൽകി.
പുതുതലമുറ എന്ന് പറയുന്നത് നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ ഒരു ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചൊന്നും ഇന്ന് പുതിയ തലമുറയ്ക്ക് അറിയില്ല. അവര് ഈ സ്വാതന്ത്ര്യം ഇങ്ങനെ നമുക്ക് കാലാകാലങ്ങളിൽ കിട്ടിയതാണെന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം പുതുതലമുറയിൽ രാജ്യസ്നേഹം ഉറപ്പിക്കുന്നതിലും അതുപോലെ തന്നെ ഇന്നിന്റെ ഏറെ പ്രസക്തിയുള്ള ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഓൾഡ് സ്റ്റുഡൻസ് യൂണിയൻ ഇവിടെ ഈ ദേശഭക്തി മത്സരം സംഘടിപ്പിക്കുന്നത്. കോതമംഗലത്തെ ഏറ്റവും പ്രമുഖരായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ഇതിന്റെ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്.
M S Paulose, Libu Thomas, Baby Mangattu, Sibi N M എന്നിവർ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം നടത്തി. സെക്രട്ടറി സിജു കെ എസ് സ്വാഗതവും ട്രഷറർ സത്താർ എം എം കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.